സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോയിൽ ഒരു നാൽപ്പത് സെന്റ് സ്ഥലവും നാല് ബെഡ്റൂമുള്ളൊരു വീടും. അപ്പോൾ ആ വീട് ഞാൻ കാണിച്ചില്ല എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ്. റോഡ് സൈഡിൽ തന്നെയാണ് തൊട്ടടുത്ത് ഈ വീട്. ഇതാണ് വീട്. ഈ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ പള്ളി, അമ്പലം, മുസ്ലിം പള്ളി, school, V H S C school, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതാണ് വീട്. ഓടിട്ട വീടാണ്, നല്ല അടിപൊളി വീടാണ്. അപ്പോൾ ഇതാണ്ടോ റോഡ് വക്കിൽ തന്നെയാണ് വീട്. താഴത്തങ്ങാടി എന്ന് പറയുന്ന വാകേരി താഴത്തങ്ങാടിയാണ് സ്ഥലം. വീടിൻ്റെ ഉള്ളിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എൻ്റെ ഒരു ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ്ടോ നല്ല അടിപൊളി മച്ചിട്ട വീടാണ്. ഉമ്മച്ചി ഇതവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളെ അമ്മച്ചിൻ്റെ എൻ്റെയൊക്കെ ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ. അങ്ങോട്ട് നോക്ക്, നല്ല അടിപൊളി റൂമുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ എന്തായിക്കോളുക. നാൽപ്പത് സെൻറ്റ് സ്ഥലവും വീടും അർജൻറ്റ് സെയിലാണ്. നേരെ വിളിച്ചോളി. ലീസിനായാലും കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ലീസിനും കൊടുക്കും, നമുക്ക് സെയിലും ചെയ്യും.